സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. എല്ലാവർക്കും വിനീതമായ നമസ്കാരം. സംസ്കൃത പഠനത്തിൻ്റെ ഭാഗമായിട്ട് ഇന്ന് ശ്രീരാമോദന്തത്തിലെ എൺപത്തിമൂന്ന് മുതൽ അഞ്ച് പദ്യം, എൺപത്തിമൂന്ന്, എൺപത്തിനാല്, എൺപത്തഞ്ച്, എൺപത്താറ്, എൺപത്തേഴ് ഈ പദ്യങ്ങൾ നമുക്ക് പഠിക്കാം. സീതയെ രാവണൻ അപഹരിച്ചുകൊണ്ട് പോയി പർണശാലയിലേക്ക് ശ്രീരാമനും ലക്ഷ്മണനും കൂടി വരുമ്പോൾ സീതയെ കാണാത്ത ഭാഗമാണ് ഇവിടെ വർണ്ണിക്കുന്നത്. പദ്യം വായിച്ചിട്ട് അർത്ഥം പറയാം. അദൃഷ്ട്വാ തത്ര വൈദേഹീം വിജിന്വാനോ വനാന്തരേ സഹാനുജോ ഗൃധ്രരാജം ഛിന്നപക്ഷം ദദർശ സഹ. അദൃഷ്ട്വാ തത്ര വൈദേഹീം വിജിന്വാനഃ വനാന്തരേ സഹാനുജഃ ഗൃധ്രരാജം ഛിന്നപക്ഷം ദദർശ സഹ. ഇങ്ങനെയാണ് വാക്കുകൾ. അദൃഷ്ട്വ എന്ന് പറഞ്ഞാൽ കണ്ടിട്ട്, അദൃഷ്ട്വ കാണാതെ, കുതുവാന്തം അവ്യയം, തത്ര എന്ന് പറഞ്ഞാൽ അതും അവ്യയമാണ്. അവിടെ ആ പർണശാലയിൽ വൈദേഹിയും വൈദേഹിയെ ദ്വിതീയ വിഭക്തിയാണ് വൈദേഹി എന്നുള്ളതിൻ്റെ. വിജിന്വാനഹ എന്ന് പറഞ്ഞാൽ അന്വേഷിക്കുന്നവൻ, വിജിന്വാനോ എന്നുള്ളത് വിജിന്വാനഹ എന്നാവും. വനാന്തരേ വനാന്തരത്തിൽ അന്വേഷിക്കുന്നവനായിട്ട്, ചുറ്റുപാടുമുള്ള വനപ്രദേശത്തൊക്കെ അന്വേഷിക്കുന്നു. വനാന്തരം, അന്തരം എന്ന് പറഞ്ഞാൽ ഉള്ളിലോട്ട്, വനാന്തരത്തിൽ വനത്തിൻ്റെ ഉള്ളിലൊക്കെ സപ്തമിയാണ് അന്വേഷിക്കുന്നവനായിട്ട്. സഹാനുജഹ അനുജനോട് കൂടിയവൻ, അതാണ് അനുജോ എന്ന് വരും സന്ധി വരുമ്പോൾ. സഹ അനുജ സഹാനുജ അനുജനോട് കൂടിയവനായ രാമനാണ്. ഗൃധ്രരാജം ദദർശ എന്നാണ്. ഗൃധ്രരാജൻ എന്ന് പറഞ്ഞാൽ, ഗൃധ്രൻ എന്ന് പറഞ്ഞാൽ കഴുകൻ, ഒരു വലിയ പക്ഷിയാണ്. രാജൻ എന്ന് പറഞ്ഞാൽ രാജാവ് എന്ന് പറയുമ്പോഴേ അത്ര വലിപ്പത്തെ ആണ് ഇവിടെ സൂചിക്കുന്നത് സൂചിപ്പിക്കുന്നത്. ഗൃധ്രരാജനെ ദ്വിതീയ വിഭക്തിയാണ്. ഛിന്നപക്ഷം, ആ പക്ഷി, പക്ഷം എന്ന് പറഞ്ഞാൽ ചിറക്, ഛിന്നം എന്ന് പറഞ്ഞാൽ ഛേദിച്ചത്, ഛേദിച്ച പക്ഷത്തോടു കൂടിയത് എന്നർത്ഥം. ആരോ ആ ചിറക്, വലിയ ചിറകാണെങ്കിലും അതിനെ ഛേദിച്ചിരിക്കുന്നു. അങ്ങനെയുള്ള ഗൃധ്രരാജനെ, അത് രണ്ടും ദ്വിതീയ വിഭക്തിയാണ്. ദദർശ കണ്ടു എന്നർത്ഥം. ദദർശ ദദർശതുഹു ദദർശുഹു, അപ്പോൾ അത് ലിട്ട് പരസ്മൈപദമാണ്. സഹ അവൻ, സഹ രാമ അവൻ രാമൻ, തച്ഛബ്ദമാണ് സഹ. അടുത്ത പദ്യം നോക്കാം. തേനോക്താം ജാനകീ വാർത്താം ശ്രുത്വാ പശ്ചാന്മൃതം ച തം ദഗ്ധ്വാ സഹാനുജോ രാമശ്ചക്രേ തസ്യോദകക്രിയാം. തേന ഉക്താം ജാനകീ വാർത്താം ശ്രുത്വാ പശ്ചാത് മൃതം ച തം ദഗ്ധ്വാ സഹാനുജഃ രാമഃ ചക്രേ തസ്യ ഉദകക്രിയാം. ഇങ്ങനെയാണ് വാക്കുകൾ.
തേന എന്ന് പറഞ്ഞാൽ അവനാൽ, സഹ എന്ന് അവൻ എന്നുള്ള വാക്കിൻ്റെ തൃതീയ വിഭക്തിയാണ്. തത്ശബ്ദം തൃതീയാണ്, പുല്ലിംഗം. തേന അവനാൽ, ഉക്താം പറയപ്പെട്ട, വാർത്താം എന്ന് ഇനിയും വരും, അതിൻ്റെ വിശേഷണമാണ്. പറയപ്പെട്ടതിനെ, വാർത്തയെ, വാർത്താം രണ്ടും ദ്വിതീയ വിഭക്തിയാണ്. ജാനകി വാർത്താം, ജാനകിയെക്കുറിച്ചുള്ള വാർത്ത, അവനാൽ പറയപ്പെട്ട ജാനകി വാർത്തയെ ശ്രുത്വ, ശ്രുത്വ എന്ന് പറഞ്ഞാൽ കുത്വാന്തം അവ്യയം തന്നെയാണ്. ജടായുവിൻ്റെ, ജടായുവാണ് പക്ഷിയായിട്ട്. ജടായു പറഞ്ഞു, ആ രാവണൻ അപഹരിച്ചു, ജടായു എതിർത്തു. എതിർത്തപ്പോൾ രാവണൻ രാവണൻ്റെ വാളുകൊണ്ട്, ചന്ദ്രഹാസം എന്ന വാളുകൊണ്ട് തൻ്റെ ചിറക് ഛേദിച്ചതാണ്. രാമനും ലക്ഷ്മണനും വരുമെന്നറിയാം, വന്നിട്ടേ മരിക്കുകയുള്ളൂ എന്ന് തീരുമാനിച്ച് കിടക്കുകയാണ്. ഞാൻ അങ്ങനെ പറയുകയാണ്, രാവണനെ സീതയും കൊണ്ട് പോയിട്ടുണ്ട് എന്ന് പറഞ്ഞു. പശ്ചാത് എന്ന് പറഞ്ഞാൽ പിന്നീട്, അവ്യയമാണ്. മൃതം മരിക്ക മരിച്ചവനായ തം അവനെ, ആ ജടായു ഉടനെ തന്നെ മരിക്കുകയാണ്. ച അവ്യയമാണല്ലോ, അവനെയും എന്നർത്ഥം. ദഗ്ധ്വ ദഹിപ്പിച്ചിട്ട്, അത് ചിതകൂട്ടി ദഹിപ്പിച്ചു. സഹാനുജഹ, അതെപ്പോഴും ലക്ഷ്മണനുണ്ടല്ലോ കൂടെ, അനുജഹനോട് കൂടിയവനായ രാമ രാമൻ. ചക്രേ എന്ന് പറഞ്ഞാൽ ചെയ്തു. ചക്രേ ചക്രാതേ ചക്രിരേ ലിട്ട ആത്മനേപദരൂപമാണ്, ചെയ്തു എന്നർത്ഥം. തസ്യ അവൻ്റെ, അവൻ എന്നുള്ളതിൻ്റെ ഷഷ്ടിയാണ്. തസ്യ ഉദകക്രിയാം ചക്രേ, ഉദകക്രിയയെ ചെയ്തു, ആ സംസ്കാര കർമ്മങ്ങളെയൊക്കെ ചെയ്തു. ജടായു പറഞ്ഞു, ഞാൻ മരിച്ചു കഴിഞ്ഞാൽ എൻ്റെ ഉദകക്രിയ ഒക്കെ ചെയ്യണം എന്ന് പറഞ്ഞ് അതെല്ലാം ചെയ്തു എന്നർത്ഥം. അടുത്ത പദ്യം നോക്കാം. ആത്മനോഭിഭവം പശ്ചാത് കുർവന്തീം പഥി ലക്ഷ്മണ അയോമുഖീം ചകാരാശു കൃത്തശ്രവണനാസികാം. ആത്മനഃ അഭിഭവം പശ്ചാത് കുർവന്തീം പഥി ലക്ഷ്മണ അയോമുഖീം ചകാര ആശു കൃത്തശ്രവണനാസികാം. ആത്മനഃ എന്ന് പറഞ്ഞാൽ തൻ്റെ, ആത്മാ ആത്മാനോ ആത്മനഃ, താൻ എന്നുള്ളതിന് പറയാമല്ലോ. ആത്മാവ് എന്ന അർത്ഥമുണ്ട്, താൻ എന്നുള്ളതും എന്നാണ്. അതിൻ്റെ ഷഷ്ടിയാണ് ആത്മനഃ, തൻ്റെ, അല്ലെങ്കിൽ തനിക്ക് എന്ന് പറയാം ഷഷ്ടിക്ക്. അഭിഭവം പ്രയാസം എന്നുള്ളർത്ഥം. അഭിഭവത്തെ കുറുവന്തീം ചെയ്യുന്നവളായ, ചെയ്യുന്നവളെ. പശ്ചാത്തലം എന്ന് പറഞ്ഞ ഒരു അവ്യയമാണ് പിന്നീട്. തൻ തനിക്ക് പ്രയാസത്തെ ചെയ്യുന്നവളായ. പഥി എന്ന് പറഞ്ഞാൽ വഴിയിൽ എന്നർത്ഥം. പന്ഥ പന്ഥാനൗ പന്ഥാനഹ എന്നാണ് പന്ഥാവ്, അതിൻ്റെ സപ്തമിയാണ് പഥി. ലക്ഷ്മണ ലക്ഷ്മണൻ, ലക്ഷ്മണനും ശ്രീരാമനും സീതയെ അന്വേഷിച്ച് വനത്തിൽ പല ഭാഗത്തേക്ക് പോവുകയാണ്. അങ്ങനെ പോകുമ്പോഴാണ് ഒരു സ്ഥലത്തെത്തിയപ്പോൾ ഈ ലക്ഷ്മണനെ ഒരു അയോമുഖി എന്ന രാക്ഷസി പിടിച്ചു വെക്കുകയാണ്. ഇനിയും വിടുകയില്ല, എൻ്റെ കൂടെ താമസിക്കണം, ഇനിയും ഈ അയോമുഖിയുടെ വീട്ടിൽ നിന്ന് വീട്ടിൽ തന്നെ തടങ്കലിൽ വെക്കാൻ ശ്രമിക്കുന്നു. ഈ കഥ വാൽമീകി രാമായണത്തിലുണ്ട്, പക്ഷേ അധ്യാത്മരാമായണത്തിലെ എഴുത്തച്ഛൻ സ്വീകരിച്ച് കണ്ടിട്ടില്ല. അയോമുഖിയെ അഭിഭവം കുറുവന്തിയും എന്ന് പറഞ്ഞല്ലോ, പ്രയാസത്തെ ചെയ്യുന്നവളായ അയോമുഖിയെ ചകാര ചെയ്തു എന്നർത്ഥം. ചകാര ചക്രതുഹു ചക്രുഹു ബഹൂവ ബഹൂവതുഹു ബഹൂഹു പോലെ ലിട്ട് പരസ്മയപദമാണ് ചകാര. ആശു എന്ന് പറഞ്ഞാൽ പെട്ടെന്ന്, പെട്ടെന്ന് ലക്ഷ്മണനെ തനിക്ക് ഇപ്പോൾ അങ്ങനെ താമസിക്കാൻ പറ്റുന്ന സന്ദർഭമല്ലല്ലോ, സീതയെ അന്വേഷിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാന കാര്യം. തീരെ നിവൃത്തിയില്ലാതെ വന്നപ്പോൾ വാളെടുത്ത് ആ രാക്ഷസിയെ വെട്ടുകയാണ്. അപ്പോൾ രാക്ഷസിയുടെ മൂക്കും ചെവിയും ഒക്കെ മുറിഞ്ഞുപോയി എന്നാണ്. വധിക്കാൻ ഉദ്ദേശിച്ച് കാണുകയില്ല. അയോമുഖിയും കൃത്തശ്രവണ നാസികം, കൃത്തം എന്ന് പറഞ്ഞാൽ മുറിക്കപ്പെട്ട ശ്രവണം, ചെവി, നാസികം, മൂക്ക്, ഇവയോട് കൂടിയവളാക്കി തീർത്തു എന്നർത്ഥം. നേരത്തെ ശൂർപ്പണഖയുടെ കാര്യത്തിലും ഈ കാര്യമുണ്ടായത് നമ്മൾ കണ്ടതാണല്ലോ. അടുത്ത പദ്യം നോക്കാം. ഗൃഹീതൗ തൗ കബന്ധേന ഭുജൗ തസ്യ ന്യഗൃന്തതാം തതസ്തു യാചിതൗ തേന തദ്ദേഹം ദേഹതുശ്ച തൗ. ഗൃഹീതൗ തൗ കബന്ധേന ഭുജൗ തസ്യ ന്യഗൃന്തതാം തതഃ തു യാചിതൗ തേന തത് ദേഹം ദേഹതുഹു ച തൗ. ഗൃഹീതൗ പിടിക്കപ്പെട്ടവരായി, രണ്ടുപേരും പിടിക്കപ്പെട്ടവരായി, രണ്ടുപേരെയും പിടിച്ചു എന്നാണ്. ഗൃഹീതൗ പിടിക്കപ്പെട്ടവർ, ബല ബലൗ രണ്ടാണ്, തൗ സഹ തൗ തേ തൗ അവർ രണ്ടുപേർ, അവൻ എന്നുള്ളതിൻ്റെ ദ്വിവചനം. കബന്ധേന, കബന്ധൻ എന്ന് പറഞ്ഞ ഒരു രാക്ഷസനാണ്. ആ രാക്ഷസനൊരു ശാപം മൂലം രാക്ഷസനായി പോവുകയാണ്, പോയതാണ്. ഒരു വിദ്യാധരനായിരുന്നു. കബന്ധനാൽ തൃതീയയാണ്. ഭുജവും അങ്ങനെ പിടിച്ചു. കബന്ധൻ ഇവരെ രണ്ടുപേരെയും കൂടെ വിഴുങ്ങാൻ തന്നെ പിടിച്ചതാണ്. അത്ര വലിയ രാക്ഷസനാണ്. രണ്ടുപേരും രണ്ടുപേരും ഓരോ കൈകൾ. ഈ കബന്ധനെ പ്രത്യേകത തലയില്ല, തലയില്ലാത്ത ആളിനെയാണ് കബന്ധൻ, കബന്ധം എന്ന് പറയുന്നത്. കബന്ധൻ അങ്ങനെയുള്ളൊരു അസുരനായിരുന്നു. തല ഉടലിലേക്ക് കയറിയ കയറിപ്പോയി. അതുകൊണ്ട് പക്ഷേ ദീർഘം, വളരെ ദീർഘമായ കൈകളാണ്. ചില പ്രത്യേക ജീവികൾക്കങ്ങനെ ദീർഘമായ കൈകളുള്ള ജീവികൾ ഉണ്ടാകാമല്ലോ, കടലിൽ ഈ നീരാളിക്കുമൊക്കെ പല അതുപോലെ. അപ്പോൾ വളരെ ദൂരെ നിന്നേ ഇവരെ പിടിച്ചു. എന്താണ് ചെയ്യേണ്ടതെന്ന് ആദ്യം ഒന്ന് ശങ്കിച്ചു. പക്ഷേ വാളെടുത്ത് രണ്ട് കൈയും അങ്ങ് വെട്ടുകയാണ് രണ്ടുപേരും കൂടെ. അതാണ് ഭുജവും ഭുജങ്ങൾ രണ്ടും. തസ്യ തസ്യ ഭുജവും തസ്യ അവൻ്റെ രണ്ട് കൈകളെയും കൈകൾ കൈകളെ ഭുജ ഭുജൗ ഭുജം ഭുജൗ ഭുജ കൈകളെ ന്യകൃന്തതാം കൃന്ദനം ചെയ്തു എന്ന് പറഞ്ഞാൽ ഛേദിച്ചു, രണ്ടുപേരും കൂടി ചെയ്തതും. അതുകൊണ്ടത് ദ്വിവചനമാണ്. ന്യകൃന്തതാം എന്ന ക്രിയയും അത് തന്നെയാണ്. തതഹ അനന്തരം, തു ആകട്ടെ, രണ്ടും അവ്യയമാണ്. യാചിതൗ തേന, യാചിതൗ എന്ന് പറഞ്ഞാൽ യാചിക്കപ്പെട്ടവരായി അവർ രണ്ടുപേരും. തേന തേന കബന്ധേന അവനാൽ, ആ കബന്ധേന കബന്ധനാൽ എന്നർത്ഥം. അപ്പോൾ കബന്ധൻ പറഞ്ഞു, ഞാൻ ഒരു ശാപം മൂലം ഇങ്ങനെ കബന്ധനായി മാറിയതാണ്, എൻ്റെ ശരീരം ദഹിപ്പിക്കണം. അപ്പോൾ തേന യാചിതവും യാചിക്കപ്പെട്ടവരായിട്ട്, തത് ദേഹം ആ ദേഹത്തെ, അതിനെ ദേഹത്തെ, തതെന്നുള്ളത് ദ്വിതീയ വിഭക്തിയായിട്ട് എടുക്കണം. തത് തേതാനി തത് തേതാനി രണ്ടിനും തത് എന്ന് തന്നെയാണ്. അതിനെ ദേഹത്തെ, ദേഹത്തെ അതും ദ്വിതീയ വിഭക്തിയായിട്ട് എടുക്കണം. ആ ദേഹത്തെ ദേഹതുഹു എന്ന് പറഞ്ഞാൽ ദഹിപ്പിച്ചു. ബഭൂവ ബഭൂവധുഹു രണ്ടുപേര് ചേർന്ന് ചെയ്യുന്നത് കൊണ്ടാണ് എല്ലാം ദ്വിവചനത്തിൽ പറഞ്ഞത്. ഉച്ച ദഹിപ്പിക്കുകയും ചെയ്തു. തൗ എന്ന് പറഞ്ഞാൽ അവർ രണ്ടുപേർ, സഹ തൗ തേ. അടുത്ത പദ്യം നോക്കാം. സതു ദിവ്യാകൃതിർഭൂത്വാ രാമം സീതോപലബ്ധയേ സുഗ്രീവം ഋഷ്യമൂകസ്ഥം യാഹിത്യുക്ത്വാ ദിവം യയൗ. ആ കബന്ധൻ ഒരു വിദ്യാധര രൂപം സ്വീകരിച്ചിട്ട് ആ ദേവലോകത്തേക്ക് പോവുകയാണ്. അതിനു മുമ്പ് ശ്രീരാമനോട് പറഞ്ഞു, നിങ്ങൾ ഋഷ്യമൂകാചലത്തിൽ ചെല്ലണം, അവിടെ സുഗ്രീവൻ അവിടെയുണ്ട്, സുഗ്രീവനുമായിട്ട് സഖ്യം ചെയ്യണം. എന്നിട്ട് സുഗ്രീവൻ്റെ വലിയ വാനര സൈന്യമുണ്ടല്ലോ, അപ്പോൾ അവർ അന്വേഷിക്കും, സീതയെ അന്വേഷിക്കും. അങ്ങനെ പറയ അങ്ങനെ പറഞ്ഞു. അതാണ് പറയുന്നത്. സഹ തു അവൻ ആകട്ടെ, ദിവ്യാകൃതി ദിവ്യരൂപം, ആകൃതി ഭൂത്വ ദിവ്യാകൃതിയായിട്ട്, ഭൂത്വ എന്ന് പറഞ്ഞ ആകൃതി എന്നുള്ള വിസർഗമാണ് ഏർ ആകൃതി ഭൂത്വ ആകൃതിയായിട്ട് ഭവിച്ചിട്ട്, ഭൂത്വ കൃതന്തവ്യയമാണ്. രാമം രാമനോട്, രാമനെ രാമനോട്, രണ്ട് ദ്വിതീയയ്ക്ക് അങ്ങനെ ഉണ്ടല്ലോ. സീതോപലബ്ധയെ, സീത ഉപലബ്ധി എന്ന് പറഞ്ഞാൽ കിട്ടുക, സീതയെ കിട്ടുന്നതിന് വേണ്ടി അതിനായിക്കൊണ്ട്, ഉപലബ്ധി എന്നുള്ളതിൻ്റെ ചതുർത്ഥിയാണ്. ഉപലബ്ധയെ ഉപലബ്ധിക്കായിക്കൊണ്ട്, സീതയുടെ ഉപലബ്ധിക്കായിക്കൊണ്ട് സുഗ്രീവം സുഗ്രീവനെ, സുഗ്രീവൻ എവിടെയാണെന്നാണ് ഇനി പറയുന്നത്? ഋഷ്യമൂകസ്ഥം, ഋഷ്യമൂക അചലത്തിൽ, ഋഷ്യമൂക പർവ്വതത്തിൽ, സ്ഥം എന്ന് പറഞ്ഞാൽ സ്ഥിതി ചെയ്യുന്നവനായ ദ്വിതീയ വിഭക്തിയാണ് സുഗ്രീവനെ. യാഹി എന്ന് പറഞ്ഞാൽ സുഗ്രീവൻ്റെ സമീപത്തേക്ക് യാഹി പോവുക, അത് അങ്ങ് പോവുക എന്നുള്ളതാണ്. പാഹി എന്ന് പറയാമല്ലോ, രക്ഷിച്ചാലും എന്ന് പറയുന്നത് പോലുള്ളൊരു ക്രിയയാണ് യാഹി, അങ്ങ് പോയാലും. ഇതി ഉക്കുതുവ എന്നാണ്. യാഹി ഇതി ഉക്കുതുവ, പോയാലും എന്ന് ഇതി അവ്യയമാണ്. ഉക്കുതുവ എന്ന് പറഞ്ഞാൽ പറഞ്ഞിട്ട്. ദിവം യയൗ, ദിവം ദിവം എന്ന് പറഞ്ഞാൽ ദേവലോകത്തെ ദ്വിതീയമാണ്. യയൗ യാനം ചെയ്തു പോയി, അത് ഭൂതകാലക്രിയയാണ്. ദിവം യയൗ എന്ന് പറഞ്ഞാൽ ദിവ ദേവലോകത്തെ പോയി എന്ന് ദേവലോകത്തിൽ ദേവലോകത്തിലേക്ക് പോയി. എല്ലാവർക്കും വിനീതമായ നമസ്കാരം.